നമസ്കാരം. സ്കൂട്ടറിൽ കടത്തിയ പത്തര കിലോ കഞ്ചാവുമായി യുവാവ് പോലീസ് പിടിയിൽ. പോലീസിനെ കണ്ട് ഇറങ്ങിയോടി രണ്ടുപേരെ പിടികൂടാനായില്ല. മലപ്പുറം മുണ്ടക്കൽ തടപറമ്പിലാണ് വൻ kanjavu വേട്ട നടന്നത്. മുണ്ടക്കൽ തടപറമ്പ് ചീക്കോട് ശ്മശാനം റോഡിൽ കള്ളുഷാപ്പിന് സമീപത്തു നിന്നാണ് പത്തര കിലോ കഞ്ചാവുമായി ലക്ഷം വീട് തടപ്പറമ്പ് കെ ആനന്ദനെ വാഴക്കാട് പോലീസ് പിടികൂടിയത്. കൂടെയുണ്ടായിരുന്ന രണ്ടുപേർ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ മെഹബൂബ് കുറ്റിക്കാട്ടിൽ, മണി എന്നിവരാണെന്ന് പോലീസിന്റെ പിടിയിലായ ആനന്ദൻ മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞു. മെഹബൂബ് സമാന കേസുകളിൽ മുമ്പും കുറ്റവാളിയാണെന്ന സൂചനയുള്ളതായും പോലീസ് പറയുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വാഴക്കാട് പോലീസ് ഇൻസ്പെക്ടർ കെ രാജൻ ബാബുവിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പത്തര കിലോ കഞ്ചാവുമായി സ്കൂട്ടറിൽ വരുമ്പോഴാണ് ചീക്കോട് മുണ്ടക്കൽ ശ്മശാന റോഡിൽ വെച്ച് പ്രതിയെ പോലീസ് പിടികൂടിയത്. kanjavu കടത്താൻ ഉപയോഗിച്ച യമഹ സ്കൂട്ടറും പോലീസ് പിടിച്ചെടുത്തു. Vazhakkad police sub inspector Suresh, C P എമാരായ വാഷിദ്, രാജേഷ്, ജയരാജ്, പ്രദീപ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഓല് മണത്ത് നോക്കണ കണ്ടാലേറ്റെ ഓല്
ആ, ഇതേപോലെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ.
ഏറ്റവും എടുത്തുകൊണ്ട് പിന്നെ ബ്ലേഡ് കൊണ്ട് കീറി. ആ കഞ്ചാവിന് കൂടെ കാശുകളെയും ബോധിപ്പിക്കും, കാശുകളെയും.
G A four A five
ഇത് സാറേ എത്ര ലക്ഷം ഇതുണ്ടാവും? എത്ര?
ആല പറഞ്ഞത് അഞ്ച് ലക്ഷം റുപ്യ പറഞ്ഞാൽ
അഞ്ച് ലക്ഷം. ഏ, അഞ്ച് ലക്ഷം.
ഇജ്ജ് അയിമക്ക് ഇങ്ങനെ ലയിച്ച് നിന്നിട്ട് കാര്യമില്ല.
വേറെ ഒന്നുമില്ല. ഉണ്ടല്ലോ, ഈ ഫോൺ ഉള്ളായിരുന്നു. ഇതിലെങ്ങനെ അറിയാം. ആ ചാക്കി കിരി.
നിങ്ങളല്ലേ വീഡിയോ എടുക്കല്? ആ, നിങ്ങളതിന്റെ ആള്, നിങ്ങളെ എടുത്തോളൂ വീഡിയോ.
ആ എടുത്തിട്ടുണ്ട്.
ഇത്രയും പണിയില്ല, ഇത്രയും പണിയില്ല. ചെറിയൊരു മറ്റേ എത്ര.
ഉം.